നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഫോട്ടോ വളരെ വലിയ രീതിയിൽ പ്രദർശിപ്പിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണെന്ന വിമർശനം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി ഉയർന്നിരുന്നു. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെ ആദരിക്കുന്ന ചടങ്ങിൽ മെഡൽ നേടിയ താരങ്ങളെക്കാൾ മോദിയുടെ വലിയ ചിത്രം ഉയർന്നത് ഈ വിമർശനത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. കൂടാതെ മോദി ക്യാമറയോട് പ്രത്യേകം സ്നേഹം കാണിക്കുന്ന വീഡിയോകളെല്ലാം ഈ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സമാനമായൊരു മറ്റൊരു കാര്യത്തിന് കൂടി ഒരുങ്ങുകയാണ് ബിജെപി. 14 കോടി റേഷൻ കാർഡുകളുടെ കവറുകളിൽ മോദിയുടെ ചിത്രം ഉൾപ്പെടുത്തുന്ന ഒരു പദ്ധതിക്ക് ബിജെപി ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മോദിയുടെ 71-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായാണ് 14 കോടി റേഷൻ കാർഡുകളുടെ കവറുകളിൽ മോദിയുടെ ചിത്രം ഉൾപ്പെടുത്താൻ ബിജെപി തീരുമാനിച്ചിരിക്കുന്നത്. 14 കോടി റേഷൻ കാർഡുകളുടെ കവറുകളിൽ മോദിയുടെ ചിത്രം പതിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, 5 ലക്ഷം thank you Modi ji എന്നെഴുതിയ പോസ്റ്റ് കാർഡുകളും രാജ്യവ്യാപകമായി ബൂത്തുകളിൽ നിന്ന് മെയിൽ അയക്കാനാണ് ബിജെപി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈയിടെ നടന്ന ഒരു യോഗത്തിൽ ബിജെപിയുടെ ദേശീയ സെക്രട്ടറിയായ അരുൺ സിംഗ് ആണ് മോദിയുടെ ജന്മദിന ക്യാമ്പയിനെ പറ്റി വിശദീകരിച്ചത്. PM Garib Kalyan Yojana പ്രകാരം ഓരോ വ്യക്തിക്കും 5 കിലോ റേഷൻ നൽകിയതിന് ജനങ്ങൾ തന്നെ മോദിയുടെ ചിത്രം പിടിച്ചുകൊണ്ട് thank you Modi ji എന്ന് പറയുന്നതിനായി ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് 14 കോടി റേഷൻ കാർഡ് കവറുകൾ ബിജെപി അച്ചടിച്ചിറക്കുന്നത്. കൂടാതെ കോവിഡ് സമയത്ത് മോദിയുടെ സഹായത്തിന് ഗുണഭോക്താക്കൾ നന്ദി അറിയിക്കുന്ന വീഡിയോകൾ പുറത്തിറക്കിക്കൊണ്ട് മോദിയെ പാവങ്ങളുടെ മിശിഹ ആയി വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണവും ബിജെപി ഇതോടെ ആരംഭിക്കും. ബൂത്ത് തലത്തിൽ ജനങ്ങളെ അണിനിരത്തി പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനായി സംഭാവന ചെയ്തതിന് 5 കോടി നന്ദി മോദിജി എന്ന പോസ്റ്റ് കാർഡുകൾ പ്രധാനമന്ത്രിക്ക് നേരിട്ട് മെയിൽ അയക്കുന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഇത്തരത്തിൽ മോദിയുടെ ചിത്രം നാട് നീളെ അച്ചടിച്ചിറക്കി അതിൽ thank you Modi ji എന്ന് എഴുതി ജനങ്ങളെ കൊണ്ട് ആ ഫോട്ടോ പിടിപ്പിക്കുന്നതും മെയിൽ അയക്കുന്നതും വെറുതെയല്ല. ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് ഉത്തർപ്രദേശിൽ ഭരണം നിലനിർത്തുക എന്നത്. ഉത്തർപ്രദേശിൽ കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ യോഗി സർക്കാർ പരാജയപ്പെട്ടു എന്ന വിമർശനം ശക്തമാകുന്നതിനിടയിലാണ് പകർച്ചവ്യാധി സമയത്ത് മോദിയുടെ സഹായത്തിന് ഗുണഭോക്താക്കൾ നന്ദി അറിയിക്കുന്ന പാവങ്ങളുടെ മിശിഹ എന്ന വീഡിയോ പുറത്തിറക്കുന്നത്. ഇത്തരത്തിൽ കോവിഡിനെ പ്രതിരോധിക്കാൻ ബിജെപിക്ക് സാധിച്ചു എന്ന് വരുത്തി തീർക്കാനും കർഷക സമരത്തിന്റെ അലയൊലികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാതിരിക്കാനുമാണ് ഇത്തരത്തിലൊരു PR work BJP മോദിയുടെ ജന്മദിനത്തിൽ നടത്തുന്നത്. എന്തായാലും സ്വന്തം ഫോട്ടോ വെച്ച് ജനങ്ങളോട് thank you Modi ji എന്ന് പറയിപ്പിക്കുന്നത് വളരെ മോശം കാര്യമാണ് എന്നാണ് ഈ ജന്മദിന ക്യാമ്പയിനെതിരെ ഇപ്പോൾ തന്നെ ഉയരുന്ന വിമർശനം. News desk, public Kerala.